സൗരയൂഥത്തിലെ ഒരു ചെറിയ ഗ്രഹമാണ് പ്ലൂട്ടോ. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പ്ലൂട്ടോ പുറത്തായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പത്തൊമ്പത് വർഷം തികയുന്നു. കൈപ്പർ വലയത്തിൽ ഈ വാമനഗ്രഹത്തെ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇൽ അമേരിക്കക്കാരനായ ക്ലൈഡ് ടോംബോഗ് ആണ്. ഗ്രീക്കുപുരാണങ്ങളിലെ അധോലോകത്തിന്റെ ദേവനായ പ്ലൂട്ടോയുടെ പേരാണ് ഇംഗ്ലീഷുകാർ ഇതിന് കൊടുത്തിരിക്കുന്നത്. വെനിഷ്യ ബെർണി എന്ന പതിനൊന്ന് വയസ്സുകാരിയാണ് പ്ലൂട്ടോ എന്ന പേര് നിർദ്ദേശിച്ചത്. ചെറിയ ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് പ്ലൂട്ടോക്കുള്ളത്. പാറകളും ഐസുമാണ് ഇതിൽ പ്രധാനമായുമുള്ളത്. ചന്ദ്രന്റെ വലിപ്പത്തിന്റെ മൂന്നിലൊന്നും ഭാരത്തിന്റെ ആറിലൊന്നും മാത്രമാണിതിനുള്ളത്. സൂര്യനുമായുള്ള പ്ലൂട്ടോയുടെ അകലം ഏറ്റവും അടുത്തുവരുമ്പോൾ മുപ്പത് ജ്യോതിർമാത്രയും ഏറ്റവും അകലെയാവുമ്പോൾ നാൽപ്പത്തിയൊമ്പത് ജ്യോതിർമാത്രയുമാണ്. ഇതുകാരണം ചില കാലങ്ങളിൽ പ്ലൂട്ടോ നെപ്റ്റ്യൂണിന്റെ പരിക്രമണപഥത്തിനകത്താകും. ഗ്രഹങ്ങളുടെ പട്ടികയിലായിരുന്ന പ്ലൂട്ടോയെ രണ്ടായിരത്തി ആറിൽ കുള്ളൻ ഗ്രഹങ്ങളുടെ പട്ടികയിലേക്ക് തരം താഴ്ത്തുകയാണുണ്ടായത്. പ്ലൂട്ടോയ്ക്ക് ജ്യോതിഷത്തിലുള്ള പങ്ക് ഇങ്ങനെ പറയുന്നു. ജ്യോതിഷ ചാർട്ടിൽ ചന്ദ്രൻ പ്ലൂട്ടോ സംയോജനമുള്ള ഒരാൾക്ക് തീവ്രവും ശക്തവുമായ വികാരങ്ങൾ അനുഭവപ്പെടുമത്രേ. ചന്ദ്രൻ വികാരങ്ങളെയും അബോധ മനസ്സിനെയും പ്രതിനിധീകരിക്കുമ്പോൾ പ്ലൂട്ടോ പരിവർത്തനം, ശക്തി, തീവ്രത എന്നിവയെ ഉൾക്കൊള്ളുന്നു. ഈ സംയോജനം വെല്ലുവിളികളും പരിവർത്തനത്തിനുള്ള അവസരങ്ങളും നിറഞ്ഞ ഒരു സമ്പന്നമായ വൈകാരിക ജീവിതത്തെ സൂചിപ്പിക്കുന്നുവെന്നാണ് ജ്യോതിഷികൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.